Siddharth പ്രഭുവിൻ്റെ ഇഷ്യൂവിന് ശേഷം ഉണ്ടെങ്കിൽ ഒരുപാട് പേര് മെയിനായിട്ട് പറഞ്ഞൊരു കാര്യമാണ്, ഇവനെ ഉണ്ടെങ്കിൽ ഇനി ഈ ഉപ്പുമുളകിൽ വെച്ചുകൊണ്ടിരിക്കരുത്, പുറത്താക്കണമെന്നുള്ള രീതിയിൽ അത് സപ്പോർട്ട് ചെയ്തു. അതോടെ തന്നെ ഒരുപാട് പേരുണ്ടെങ്കിൽ അത് പാവമല്ലേ, ഒരു തെറ്റ് പറ്റിയതല്ലേ എന്നുള്ള രീതിയിൽ സപ്പോർട്ട് ചെയ്ത ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. അതിന് ശേഷമാണ് കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേക്ക് ആ വണ്ടി ഇടിച്ച ആളുണ്ടെങ്കിൽ മരണപ്പെടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് പേര് അവനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. ഇത് തിരിച്ചു പറഞ്ഞു ഉപ്പുമുളകിൽ നിന്ന് പുറത്താക്കാൻ പാടില്ല, അങ്ങനെ ഇങ്ങനെയാണെന്നും പറഞ്ഞൊക്കെ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. ആ സമയത്താണ് ഇത് കണക്ക് ഉപ്പുമുളകിൽ നിന്ന് അവനെ പുറത്താക്കാൻ പോകുന്നുള്ള രീതിയിലൊക്കെ ഭയങ്കരമായിട്ട് ചർച്ചയുണ്ടായിരുന്നു. പിന്നെ ഉണ്ടായി നോക്കിക്കഴിഞ്ഞാൽ ഈ സിദ്ധാർത്ഥ എന്ന് പറഞ്ഞവനെ അതിനകത്ത് കാണുന്നൊന്നുമില്ലായിരുന്നു, അതിൽ നിന്ന് മാറിയിരിക്കുമായിരുന്നു ഉപ്പുമുളകിൽ നിന്ന്. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്ന പ്രൊമോയിൽ കാണുന്ന ഇതാണെങ്കിൽ സിദ്ധു അളിയൻ തിരിച്ചു വരുന്നു, അല്ലെങ്കിൽ സിദ്ധു അളിയൻ എന്തി അങ്ങനെ ഇങ്ങനെ വരുന്നല്ലോ എന്നൊക്കെ പറയുന്നുള്ള സീനാണ് കണ്ടിട്ടുള്ളത്. ഇത് കണ്ടിട്ട് ഒരുപാട് പേര് വിചാരിച്ച് ഇതാണെങ്കിൽ siddharth prabhu തന്നെയായിരിക്കും തിരിച്ചു വരുന്നതെന്നുള്ള രീതിയിലാണ്. പക്ഷെ അങ്ങനെയല്ല, തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ അവനെതിരെ കേസും കാര്യങ്ങളും ആയിക്കൊണ്ട് ഇനി ഒരിക്കലും അവന് തിരിച്ചു വരാൻ പറ്റത്തില്ല. അപ്പോൾ വേറെ ഏതെങ്കിലും ഒരു ഫേസിനെ ആയിരിക്കും ഇത് കണക്ക് സിദ്ധു എന്നും പറഞ്ഞ് ഇനി പുതുതായിട്ട് ഇറക്കാൻ പോകുന്നത്. പക്ഷേ എന്നാൽ പോലും മനസ്സിലാവാത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത് അവനെ ഇനിയും സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവനെ തന്നെ വേണം, അവൻ ഇല്ലെങ്കിൽ ഞാൻ ഷോ കാണത്തില്ല, അങ്ങനെ ഇങ്ങനെയാണെന്നും പറഞ്ഞ് ഒരുപാട് സൈക്കോ രീതിയിൽ ഒരാളെ ഭയങ്കരമായിട്ട് ആരാധിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവരുടെ മെൻറ്റാലിറ്റിയാണ് മനസ്സിലാവാൻ പറ്റാത്ത. ഇങ്ങനത്തെ ഒരുപാട് പേരുണ്ട്, കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റാത്ത, എന്തുവാണ് നടന്നത് അതിനെപ്പറ്റിയുള്ള ഒരു കാര്യം മനസ്സിലാക്കാതെ ഒരാളുള്ള ആരാധനയിൽ ഭയങ്കരമായിട്ട് മുഴുകി നിന്നിട്ടുണ്ടെങ്കിൽ അയാൾ എന്ത് ചെയ്താലും കുഴപ്പമില്ലെന്ന് വിചാരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്.